ബെസ്റ്റ് ഹോം എന്ന പോലെ തന്നെ ബെസ്റ്റ് ആർക്കിടെക്ട് എന്ന കാറ്റഗറി Mastercraft സീസൺ ടൂവിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. Mastercraft സീസൺ ടൂവിൽ ബെസ്റ്റ് ആർക്കിടെക്റ്റായി തിരഞ്ഞെടുത്തത് തൃശ്ശൂരിൽ നിന്നുള്ള ലിജോ റെനി ആർക്കിടെക്ട്സിനെയാണ്.
ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആർക്കിടെക്ചറൽ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ക്രോസ് വെന്റിലേഷനോട് കൂടി തന്നെ റൂമിൻ്റെ സ്പേസും നമുക്ക് ഡബിൾ ആയിട്ട് വരുന്നുള്ളൂ. ഈ കോർട്ട്യാർഡ്സും നമുക്ക് റൂമിൻ്റെ ഭാഗമായിട്ട് വരുന്നുള്ളതാണ്.
പ്രകൃതിയോടിണങ്ങുന്ന രീതിയിലുള്ളൊരു വീടായിരുന്നു ഞങ്ങളുടെ സങ്കല്പം. ആ വീട് പൂർത്തിയാകുവാൻ ദൈവം ഞങ്ങളെ ഇടയാക്കി. അതുപോലെ തന്നെ ഈ വീട്ടിലെ എല്ലാവർക്കും ചെടികളോട് വളരെയധികം ഇഷ്ടമാണ്. ഈ വീടിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ചെടികളുടെ ഭംഗി ആസ്വദിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ വീട് വീട്ടിലെ ചെടികൾ മെയിൻറ്റെയിൻ ചെയ്യാനും ഞങ്ങൾക്ക് വളരെയധികം എളുപ്പമാണ്. പൊതുവേ ഒരു പോസിറ്റീവ് എനർജിയാണ് ഞങ്ങൾക്ക് ഈ വീട്ടിൽ അനുഭവപ്പെടാറുള്ളത്.
ഈ ചെടികളുമൊക്കെ കാണുമ്പോൾ നല്ല മനസ്സിനൊരു കുളിർമ ഉണ്ടാകുന്നു ഉണ്ട്. അതുപോലെ വീടിനകത്ത് ചൂട് കുറവാണ്. വിശാലമായി നടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ ചെടികളും പൂക്കളുമൊക്കെ കാണാം. അതൊരു വലിയ അനുഭവമാണ്.
ഞങ്ങൾക്ക് വീടിനകത്ത് നല്ല സുരക്ഷിതത്വം തോന്നാറുണ്ട്. കാരണം കൽഭിത്തിയും ഗ്രില്ലുമൊക്കെ ഉള്ളത് കൊണ്ട് ഒന്നുകൂടെ സുരക്ഷിതത്വം തോന്നുന്നു. പിന്നെ കാറ്റും വെളിച്ചവും മഴയും ഒക്കെ പെയ്യുമ്പം ഞങ്ങളുടെ മനസ്സിന് നല്ല ഉന്മേഷം തോന്നാറുണ്ട്.
By very concept of this design നമ്മൾക്ക് ആ റൂഫ് കുറേ കൂടി ജെൽ ചെയ്ത് പോകണമെങ്കിൽ അത് മോസ് കളക്ട് ചെയ്ത് ആ ഒരു ഗ്രീൻ ബ്രൗൺ മോസ് കളക്ട് ചെയ്ത് നേച്ചറിനോട് കൂടി ബ്ലെൻഡ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഇവിടെ ബാരൽ വോൾട്ട് തന്നെയായിരുന്നു. അപ്പോൾ അത് over a period of time, maybe after two years or so, നമ്മുടെ ലാൻഡ്സ്കേപ്പ് ഒത്തിരി അതിൻ്റെ ഒരു ഫുൾ ഫ്ലെജ് ഇതിലേക്ക് വന്നു കഴിഞ്ഞ് മരങ്ങൾ പൊന്തി കഴിഞ്ഞ് അതുപോലെ തന്നെ ഈ സ്റ്റോൺ വാളിലേക്ക് ഐവി പടർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓവർ ടു ഇയേഴ്സ് ടൈമിൽ മോസ്റ്റ് പ്രോബ്ലി ബാരൽ വോൾട്ട് അത് മോസ് കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോട്ടലി ഈ ഒരു വീട് ഇന്ന ഒരു സ്ഥലത്തുണ്ടെന്ന് തന്നെ നമുക്ക് ചേട്ടൻ പെട്ടെന്ന് കാണാൻ തന്നെ പറ്റില്ല. അത് ഒത്തിരി കാമഫ്ലാഷ് ചെയ്ത് കാണും. അതുതന്നെയാണ് ഫൈനലി നമ്മൾ ഈ വീടിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്.
ബെസ്റ്റ് ഹോം, ബെസ്റ്റ് ആർക്കിടെക്ട് എന്നീ കാറ്റഗറിയിൽ കമൻഡേഷൻ അവാർഡിന് അർഹമായത് കോഴിക്കോടുള്ള ഇൻക്ലൂസീവ് ഡിസൈൻസിലെ ആർക്കിടെക്റ്റായ സമിത്തിന്റെ നിർമ്മിതിയാണ്. ചാലിയാർ പുഴയുടെ തീരത്ത് കാരാടുള്ള ഈ വീടാണ് മാസ്റ്റർ ക്രാഫ്റ്റ് സീസൺ ടൂവിൽ ബെസ്റ്റ് ഹോം എന്ന കാറ്റഗറിയിൽ കമൻഡേഷൻ അവാർഡിന് അർഹമായത്.
ചാലിയാറിലേക്ക് മിഴി തുറക്കുന്ന വീട് എന്ന സങ്കല്പം അതിന്റെ പൂർണ്ണതയിൽ സാക്ഷാത്കരിക്കാൻ സമിത്തിന്റെ ഡിസൈന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഹോളിഡേ ഹോം എന്ന സങ്കല്പം എല്ലാ അർത്ഥത്തിലും ഫുൾഫിൽ ചെയ്യുന്നതാണ് ഈ വീട്.
ആദ്യ സൈറ്റ് കണ്ടപ്പോഴത്തേക്ക് ഈ ബാക്ക് സൈഡ് ഈ ലോണൊന്നും ഇതെല്ലാം കാട് പിടിച്ച സ്ഥലമായിരുന്നു. അല്ലെ, ഇതിൽ മെയിൻ ഒരു പ്ലസ് പോയിന്റ് ഈ സൈറ്റിൻ്റെ അതായിരിക്കും ചിലപ്പം പുള്ളി എടുത്ത റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് അപ്രോച്ച് കുറവാണെങ്കിലും ബാക്കിൽ പുഴയിലേക്ക് വ്യൂ എനിക്ക് തോന്നുന്നു one of the best sites ആണ് കാലിക്കറ്റിലെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ കൺസ്ട്രെയിൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ റൂമിനും എല്ലാ ഈവൻ ബാത്റൂംസിനും പോലും ഇതിലേക്കുള്ള വ്യൂ ആയിരുന്നു. അത് ഇപ്പം ഡെഫിനറ്റ്ലി ഏത് ആർക്കിടെക്റ്റ് ആണെങ്കിലും ചെയ്യേണ്ടത്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ആദ്യത്തെ ഡിസൈൻ ചെയ്തത്. പ്ലാനിങ്ങിൽ ആദ്യമായിരുന്നു ഇമ്പോർട്ടൻസ്, എസ്തെറ്റിക്സ് എല്ലാം പിന്നെയാണ് വന്നത്. അപ്പോൾ പ്ലാനിങ് ലെവലിൽ താഴെ ഒരു ബെഡ്റൂം, കിച്ചൺ, ലിവിങ്, ഡൈനിങ്, പിന്നെ ആ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ത്രീ ബെഡ്. അപ്പോൾ ഇതെല്ലാത്തിനും ഈ പുഴ വ്യൂ, പുഴയിൽ വ്യൂ ഇല്ലെങ്കിൽ പിന്നെ ഈ സൈറ്റിൽ യൂസ് ഇല്ലായിരുന്നു, ഈ സൈറ്റിൽ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പ്ലാനിങ്ങിൽ അത് നോക്കിയിട്ട് ആദ്യത്തെ പ്ലാൻ ഡെവലപ്പ് ചെയ്ത് പിന്നെ മൾട്ടിപ്പിൾ ഡിസ്കഷൻ കഴിഞ്ഞാൽ പിന്നെയാണ് നമ്മൾ എസ്തെറ്റിക്സിലേക്ക് പോയത്. അതിപ്പം പ്രത്യേകിച്ച് നമ്മുടെ ഡിസൈനിൽ നമ്മൾ ആദ്യത്തെ ആ പ്ലാനിങ്ങിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. പിന്നെ എസ്തെറ്റിക് വന്നപ്പോഴത്തേക്ക് എക്സ്റ്റീരിയർ ഡിസൈനിലെല്ലാം വന്നപ്പോഴത്തേക്ക് എല്ലാത്തിനും ബാൽക്കണീസ് കൊടുത്തു. അത് പുറത്തോട്ടേക്ക് പുഴ വ്യൂ ആയിരുന്നു. ഈവൻ ബെഡ്റൂംസിൽ തന്നെ നിങ്ങൾ കാണാം ബെഡെല്ലാം പൊസിഷൻ ചെയ്തിരിക്കുന്ന, ഈവൻ ബെഡിൽ കിടന്നു കഴിഞ്ഞാലും കാണാം. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സിസ്റ്റിംഗ് കുറേ മരങ്ങളും ഒരു കാട് പിടിച്ചൊരു സ്ഥലമായിരുന്നു. അല്ലെങ്കിൽ അതിൽ മരങ്ങളൊന്നും അങ്ങോട്ട് മുറിച്ചിട്ടൊന്നുമില്ല, ചെറിയ ഇത് മാത്രം ക്ലീൻ ചെയ്തിട്ട് ബേസിക്കലി നമ്മൾ ആ സൈറ്റ് ഒന്ന് ബേം ചെയ്തെടുത്തപ്പോഴത്തേക്കാണ് ഈ ഒരു വ്യൂ ഓപ്പൺ ആയത്.
ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇവിടെ ഇതേ പറഞ്ഞ പോലെ ഈ പുഴ വ്യൂ കാണിക്കണമെങ്കിൽ ലിവിങ് റൂമിൻ്റെ ഈ ഒരു വീതി വേണമായിരുന്നു പുള്ളിക്ക്, വലിയ ലിവിങ് റൂം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഡൈനിങ് സ്പേസ് റിയർ സൈഡിൽ വരുമ്പം അതിൻ്റെ വ്യൂ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പ്ലസ് നമ്മളെ സൈറ്റ് തന്നെ ഒരു സ്ലോപ്പ് ആയതിനെ കൊണ്ട് നമ്മൾ എൻട്രീൻ്റെ അവിടെ ഒരു പ്ലാറ്റ് ഒരു ലെവലിലെടുത്തു. പിന്നെ ഡൈനിങ് ലിവിങ് സ്പേസ് കുറച്ചും കൂടി താത്തി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ലിവിങ് സ്പേസിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആ വ്യൂ ബ്ലോക്ക് ചെയ്യത്തില്ല. പ്ലസ് നമ്മളിപ്പം ഒരു ഇവിടെ ലിവിങ് റൂമിൻ്റെ ഇതിലൊരു സങ്കൻ സീറ്റിംഗ് കൊടുത്ത് അത് കുറച്ചും കൂടി താത്തി കഴിഞ്ഞാൽ അവിടെ ഇരുന്നാലും വ്യൂ ഉണ്ടാകും. പ്ലസ് ഡൈനിങ് സ്പേസിലും ആ ഫർണിച്ചർ കാരണം വ്യൂ ബ്ലോക്ക് ചെയ്യത്തില്ല. അതാണ് ഈ ഡൈനിങ് സ്പേസ് കുറച്ചും കൂടി ഹയറും പ്ലസ് ആ ലിവിങ്ങിൽ കുറച്ചും കൂടി ലോവർ ഏരിയ വന്നു. ബെഡ്റൂംസ് എല്ലാം അത്ര ഒരു വലിയൊരു ബെഡ്റൂം അല്ല. പറഞ്ഞാൽ ഇവർ ബേസിക്കലി പുള്ളി ദുബൈയിലാണ്, വെക്കേഷനിലാണ് വരുന്നത്. അപ്പം ആ സൈസ് ബെഡ്റൂംസിൻ്റെ എല്ലാം അത്ര വലുതാക്കാണ്ട് ചെറിയ സൈസ് ആണെങ്കിൽ അപ്പോൾ അതിലെ ബെഡ്റൂമിൻ്റെ ഫർണിച്ചറിൻ്റെ അറേഞ്ച്മെൻറ്റ് നോക്കുകയാണെങ്കിൽ നടുക്കാണ് അതിൽ കാണാം. ബെഡ് നടുക്ക് വെച്ചിട്ട് നമ്മൾ കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് clean view from to the ഡെക്കാണ്. ആ ഡെക്കിൽ എല്ലാ ബെഡ്റൂംസിലും നമ്മൾ ഫോൾഡബിൾ പാർട്ടിഷൻ കൊടുക്കുക. അതിൽ തന്നെ സെക്യൂരിറ്റി കണ്ട് ഗ്രില്ല് കൊടുത്തിട്ട് അത് നീക്കി വെക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറിൻ്റെയും ആ ഇൻ്റർഫേസ് കുറച്ചും കൂടി അവിടെ കുറവാണ്.
Mastercraft സീസൺ ടൂവിന്റെ റീക്യാപ്പ് എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.